ഹലോ, എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ എണീറ്റ് കുറേ സമയം സൂര്യഭഗവാനെ തന്നെ നോക്കി അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ കഞ്ഞിക്കൊക്കെ ഇടാൻ പോയത്. അരിയൊക്കെ വെള്ളമൊക്കെ ചൂടായി അരിയൊക്കെ ഇടാൻ പോണു. ഇന്ന് കുറേ സമയം ഞാൻ അങ്ങനെ റിലാക്സായിട്ട് അങ്ങനെ അങ്ങ് ഇരുന്നു. എണീറ്റുടനെ അങ്ങ് ജോലി ചെയ്യാനൊന്നും തുടങ്ങിയില്ല. കുറേ സമയം സൂര്യഭഗവാൻ അങ്ങനെ നേരിട്ട് മുഖത്തടിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് അത് തന്നെ സുഖമെന്ന് പറഞ്ഞ് അവിടെ തന്നെ അങ്ങ് ഇരുന്നു കുറേ സമയം. അത് കഴിഞ്ഞാണ് ഞാൻ അരി അടുപ്പിടാനൊക്കെ തുടങ്ങിയത്. അരിയും അടുപ്പിട്ട് കുറേ സമയം ഞാൻ വായ പൊളിച്ച് വീണ്ടും കുറച്ച് സമയം നിന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് റിലാക്സായി, ഞാൻ നല്ല ആക്റ്റീവായി ഇറങ്ങി അങ്ങ് ജോലി തുടങ്ങി. ജോലി തുടങ്ങിയാൽ ഞാൻ ഇതാന്ന് പറയുന്നത് ജോലിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കും. എനിക്കിങ്ങനെ വൈകുന്നേരം വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കണമെന്ന് അത്ര താല്പര്യമുള്ള കൂട്ടത്തിലല്ല. പിന്നെ അടുത്ത് എൻ്റെ മരുമോളവിടെ ഇരിപ്പുണ്ട്. ആളിന് ഓരോ ദിവസം ചെല്ലും തോറും ക്ഷീണം, അങ്ങനെ ചായ കുടിച്ച് വെയിൽ കൊള്ളാൻ വേണ്ടി അവിടെ ഇരിക്കണതാണ്. അവിടെ ഇരുന്ന് എന്നോട് എന്തൊക്കെയോ സംസാരിക്കണം, എന്തോ ആഗോള കാര്യങ്ങളാണ് നമ്മൾ രണ്ടുപേരും കൂടി സംസാരിക്കണത്. അതിൻ്റെ ഒരു ചർച്ചയാണ്. ഞാൻ ഇഞ്ചിയൊക്കെ ചെത്തി അരിയണമെങ്കിൽ ആഗോള ചർച്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീട്ടുവിശേഷം. പ്രത്യേകിച്ചൊരു പാചകവും ഇന്ന് കാണിക്കാനില്ല. അതുകൊണ്ട് ഇന്ന് സാധാരണ ഒരു വീട്ടമ്മയുടെ വീട്ടുവിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഉച്ച ഊണിനുള്ള വിഭവങ്ങളെന്ന് പറഞ്ഞാൽ ചോറ് ഓൾറെഡി വച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു മീൻ കറി വെച്ചു. മീൻ കറിയും പയറ് മെഴുക്ക് പുരട്ട്. രാവിലെ ദോശയ്ക്ക് ഉള്ള കറികൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞകത്ത് ദോശക്കറിക്കുള്ള കറിയാണ് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോഴും ഭയങ്കര ചർച്ചയാണ്. ആ ഒരു ചർച്ച ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. എന്തോ ഒരു വലിയ കാര്യം ഇങ്ങനെ തുടങ്ങി അത് അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞു തീരുമ്പോഴേ പാചകവും തീരും. ചർച്ച ചെയ്യണ കാര്യമൊക്കെ എനിക്കറിയാം, അത് ആൾക്കാരോട് പറയാൻ പറ്റില്ല. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീട്ടുവിശേഷത്തിൽ രാവിലെ ഇന്നത്തെ ഉച്ച പാചകത്തിനുള്ള ഇതെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ചെറിയ പയറ് മെഴുക്ക് പുരട്ട് നമ്മൾ ഉച്ചയ്ക്കൊക്കെ വേണ്ടി മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഉപ്പുമാവാണ്. അതൊക്കെ നേരത്തെ തീരുമാനിച്ച് കഴിഞ്ഞു. അങ്ങനെ ഒരു ചെറിയ പയറ് മെഴുക്ക് പുരട്ടും ഒരു ചെറിയ രീതിയിലൊരു പുളിശ്ശേരി, ഒരു മീൻ കറി, പിന്നെ ഒരു മുട്ട പൊരിച്ചത്. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ച ഊണിനുള്ളത്. പിന്നെ മാങ്ങ പുരട്ടുണ്ട്. മാങ്ങ ഇതിനിടയ്ക്ക് ഞാനൊരു ദിവസം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങ പുരട്ടുണ്ട്. അങ്ങനെ അടുക്കള ജോലികളെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഈ പുറത്തുള്ള അടുക്കള ഒന്ന് കഴുകി റെഡിയാക്കാമെന്ന് കരുതി. കുറേ ദിവസമായി കഴുകിയിട്ട്, ഉത്സവത്തിന് മുമ്പ് കഴുകി റെഡിയാക്കിയതാണ്. ഉത്സവത്തിന് ശേഷം ഒന്നും ചെയ്തില്ല. അതുകൊണ്ടൊന്ന് അടുപ്പിൻ്റെ പുറമൊക്കെ തുടച്ചൊതുക്കിയതിന് ശേഷം ആ സ്ലാബിൻ്റെ പുറമൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കാമെന്ന് കരുതി. അങ്ങനെ ഇനി അങ്ങോട്ട് അതൊക്കെ തന്നെയാണ് ജോലി.
ഇവിടെ ഒതുക്കിയ ശേഷം അകത്ത് അടുക്കള ഒതുക്കണം. മുറ്റമൊക്കെ ഒന്ന് ചെറുതായിട്ട് തൂക്കാനുണ്ട്. അതൊക്കെ ഇതൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും എന്നെ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എല്ലാവർക്കും വളരെയധികം thanks. അതേപോലെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. കാണുന്നവരെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ ഇടുകയൊക്കെ ചെയ്യണം. നിങ്ങളെ നല്ല നല്ല കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്കതിന് മറുപടി പറയാനും ഭയങ്കര സന്തോഷമാണ്. ചില ബാഡ് കമൻറ്റുകളൊക്കെ വരും, അത് ഉടൻ തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയണതാണ്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെ പറയണത്. ചില രാവിലെ എണീക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ തലയ്ക്ക് പിടിച്ച ചില ആൾക്കാർ കാണുമല്ലോ, അവർക്കൊക്കെ തോന്നണതൊക്കെ എഴുതി അയക്കാറുണ്ട്. അതെല്ലാം നമ്മൾ ആ സെക്കൻഡ് തന്നെ ഡിലീറ്റ് ചെയ്തങ്ങ് കളയും, പിന്നെ അതിനെ നോക്കിയിരിക്കില്ല. അങ്ങനെ കമൻറ്റുകൾ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് എൻ്റെ കൂട്ടുകാർ, അവർക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കണു. ഒരുപാട് ബ്ലോഗർമാർ എന്നെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണുണ്ട്. അവർക്കെല്ലാവർക്കും thanks. നമ്മളെപ്പോലെയുള്ള ഈ സാധാരണ ഒരു ചെറിയ വീഡിയോ ഒക്കെ ഇടുന്നവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വളരെയധികം thanks. നമുക്കിങ്ങനെ വലിയ രീതിയിലൊന്നും ഇടാനുള്ള കണ്ടൻറ്റൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള നമ്മളെ വീട്ടുവിശേഷങ്ങളും നമ്മളാൽ അറിയാവുന്ന ചെറിയ ചെറിയ പാചകങ്ങളും മാത്രമാണ് ഇടുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഈ നത്തോലിക്കരുവോടൊക്കെ ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ ഒരു ബന്ധു തമിഴ്നാട്ടിൽ താമസിക്കുന്നുണ്ട്. അവരാണ് പറഞ്ഞത് നെത്തോലിക്കരുവോട് അവിയൽ വയ്ക്കുന്നത് സൂപ്പറാണ്, അങ്ങനെ ഒന്ന് വച്ച് നോക്കിയിട്ട് നോക്കെന്ന് പറഞ്ഞു. ഞാൻ ഇട്ടതാണ് ഈ നെത്തോലിക്കരുവോട് അവിയൽ. അത് കൊള്ളാം, അടിപൊളിയായിരുന്നു, സൂപ്പറാണ്. മാങ്ങ ഇട്ടാൽ ഇത്തിക്കൂടെ രുചി കൂടും. മാങ്ങ ഇടാൻ ഇല്ലായിരുന്നു അന്ന്. ഞാൻ അതിട്ടെങ്കിൽ കുറച്ചുകൂടി രുചി കൂടുമെന്നാണ് പറയണത്. ഒരിടയ്ക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ബന്ധു എന്നെ വിളിച്ചിരുന്നു. എന്നോട് പറഞ്ഞു ഇനി ഇടുമ്പോൾ ഒരു കഷ്ണം മാങ്ങ കൂടി ഇടണമെന്ന്. അങ്ങനെ ഇന്നത്തെ വീട്ടു ജോലികളെല്ലാം കഴിഞ്ഞു. അടുക്കളയെല്ലാം ഒതുക്കി എല്ലാം റെഡിയാക്കി. അവിടുത്തെ അടുക്കള ഇവിടുത്തെ അടുക്കളയെല്ലാം ഒതുക്കി അങ്ങനെ എല്ലാം ഫിനിഷ് ചെയ്യണ ലാസ്റ്റ് ഘട്ടമാണ്. നിങ്ങളെല്ലാവരും ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണം. പ്ലീസ് ആരും ചാനൽ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. പിന്നെ ഇനി അടുത്ത് ഉച്ച ഊണാണ്. രാവിലത്തെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ഉച്ച ഊണാണ്. എല്ലായിടവും ദാ ക്ലീനാക്കിയിട്ടുണ്ട്, എല്ലാവരും കണ്ടോളൂ. എപ്പോഴും വീട് വൃത്തിയായി നല്ല നീറ്റായിരിക്കുമ്പോൾ കാണാൻ നമുക്കും ഒരു സന്തോഷം, ആരെങ്കിലും വന്നാലും ഒരു സന്തോഷം. അങ്ങനെ ഉച്ച ഊണായി. മീൻകറിയും പുളിശ്ശേരിയും മുട്ട പൊരിച്ചതും മെഴുക്ക് പുരട്ടും മാങ്ങ അച്ചാറുമായി ഞങ്ങൾ ഉച്ച ഊണ് കഴിക്കാൻ പോണു. എല്ലാവർക്കും thank you.